പരാജയപ്പെട്ട ചേലക്കരയിലെ സ്ഥാനാർത്ഥി ramya haridas ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ഇനി എണ്ണിയവർക്കെങ്ങാനും തെറ്റുപറ്റിയതാണോ?
എണ്ണിയവർക്ക് തെറ്റ് പറ്റിയാലും ജനങ്ങൾക്ക് തെറ്റ് പറ്റില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നടന്നു.
എന്റെ എല്ലാ മാനവും പോയി.
ഇങ്ങനെ വിഷമിക്കല്ലേ പാപ്പിച്ചായ, പാപ്പിച്ചായന് സെക്കൻഡ് ഇല്ലേ?
ചേലക്കരയിൽ മാത്രം എന്തെങ്കിലും?
അല്ല, ചേലക്കരയിൽ നല്ല രാഷ്ട്രീയ പോരാട്ടം നമ്മൾ നടത്തിയിട്ടുണ്ട്.
പൊരിഞ്ഞ പോരാട്ടമല്ല, അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
കാരണം പാർട്ടിയും സംവിധാനങ്ങളും ഒക്കെ UDF സംവിധാനങ്ങളും സഹപ്രവർത്തകരുടെയൊക്കെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
തലപ്പന്തുകളിൽ ചീട്ടുകളിൽ തോറ്റപ്പോഴും നീ ഇത് തന്നെ പറഞ്ഞു. അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
സുധീർ പിടിച്ചിട്ടുള്ള കുറെ വോട്ടുകൾ ആ പാറ്റേൺ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പഴയന്നൂർ, ചേലക്കര ഉൾപ്പെടെ.
അതിന്റെ കണക്ക്
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
വരാൻ പോകുന്ന നാളുകളിലും കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകയായി, UDFന്റെ ഒരു പ്രവർത്തകയായി ഇവിടെ തന്നെ ഉണ്ടാകും.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഒന്നുമില്ല, ഒന്നുമില്ല, എന്റെ കൊച്ചിനൊന്നുമില്ല.
Thank യുടാ.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഒന്നുമില്ലടാ, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
ശരി ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.